നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. നമ്മൾ സാധാരണ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ അനുഗ്രഹിക്കുന്ന ഒരു വാക്കുണ്ട്, ദീർഘായുഷ്മാൻ ഭവ, അല്ലേ? ദീർഘായുസോടുകൂടി ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഇരിക്കുക, നിലകൊള്ളുക എന്നുള്ളത്. ഈ അനുഗ്രഹങ്ങൾ നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ആരോഗ്യകരമായിട്ട് ദീർഘായുസോടുകൂടി ജീവിച്ചിരിക്കാൻ ചില മാർഗങ്ങൾ കൂടിയുണ്ട്. അതായത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടി ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് വളരെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം എന്ന് തെറ്റിദ്ധരിക്കേണ്ട. വളരെ ലളിതമായിട്ടുള്ള, നമുക്ക് ഏത് പ്രായക്കാർക്കും വളരെ ഭംഗിയായിട്ട് പിന്തുടരാവുന്ന ചില കാര്യങ്ങൾ. അതായത് ദീർഘായുസിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിൽ നമുക്ക് മാതൃകയാക്കിയെടുക്കാവുന്ന ഒരു ജനതയാണ് ജപ്പാനിലെ ജനത. അവർ സാങ്കേതിക വിദ്യകളുടെയും മറ്റു കാര്യങ്ങളുടെയും എല്ലാം ഉന്നതമായിട്ടുള്ള അവസ്ഥകളിൽ നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് ആരോഗ്യത്തിൻ്റെയും ആയുസിൻ്റെയും കാര്യത്തിൽ. അപ്പോൾ അവരുടെ ആയുസ്സും ആരോഗ്യവും ഇത്രമാത്രം ശുഭകരമായിരിക്കുന്നത്, എത്രമാത്രം നന്നായിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് വ്യത്യസ്തങ്ങളായ ധാരാളം പഠനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരുപാട് കാലം ആയുസ്സോടുകൂടി ഇരിക്കുക എന്ന് പറയുമ്പോൾ പലരും ധരിക്കുക ഒരുപാട് വയസ്സായി, പ്രായമായി, എണീക്കാൻ പറ്റാതെ, സംസാരിക്കാൻ പറ്റാതെ, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ രോഗശയ്യയിൽ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു കാര്യമായിരിക്കുമെന്നുള്ളത്. പക്ഷേ ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെയല്ല. ദീർഘായുസിനോടൊപ്പം തന്നെ നല്ല ആരോഗ്യവും അവർ നിലനിർത്തുന്നുണ്ട്. നല്ല ആരോഗ്യമെന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള ആരോഗ്യം മാത്രമല്ല, മാനസികമായിട്ടുള്ള ആരോഗ്യവും അവർ നിലനിർത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെ സന്തുലനമാണ് ഒരു വ്യക്തിയെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിൽ നിലനിർത്തുക എന്നുള്ളത്. ഇനി അധികം ദീർഘിപ്പിക്കാതെ എന്താണ് ജപ്പാൻകാരുടെ ഈ ആരോഗ്യത്തിൻ്റെയും ആയുസിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാം രഹസ്യം എന്ന് നമുക്ക് നോക്കാം. അത് വാസ്തവത്തിൽ അവരുടെ ജീവിത രീതിയെ, ജീവിതചര്യയെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും അവർ പറയുന്നത് ഭക്ഷണത്തിൽ ഷുഗർ ഒഴിവാക്കുക എന്നുള്ളത്. ഷുഗർ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഷുഗർ, നമ്മൾ സാധാരണ പഞ്ചസാര അല്ലെങ്കിൽ സാക്കറിൻ എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള മധുര പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ അത് അടങ്ങിയ പലഹാരങ്ങൾ തുടങ്ങിയവയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കുക, അതല്ലെങ്കിൽ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. നാച്ചുറലായിട്ടുള്ള മധുരങ്ങൾ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം.
ഇനി രണ്ടാമതായിട്ട് പറയുന്നത് ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമുക്കറിയാം, ഒരു ഭക്ഷണ പദാർത്ഥം അത് പാകം ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അത് ഭക്ഷിക്കാത്ത പക്ഷം അത് കേടായിപ്പോവും, അല്ലേ? അപ്പോൾ അത് കേടാവുന്നത് എങ്ങനെയാണ്? അതിൽ ചില സൂക്ഷ്മജീവികളൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് അത് കേടായി പോകുന്നത്. അപ്പോൾ കേടാകാതിരിക്കണമെങ്കിൽ, അതായത് ദീർഘകാലം ഭക്ഷണ പദാർത്ഥങ്ങൾ കേടാകാതിരിക്കണമെങ്കിൽ ഈ സൂക്ഷ്മജീവികൾ അതിൽ പ്രവർത്തിക്കുന്നതിനെ തടയേണ്ടതുണ്ട്, അല്ലേ? അങ്ങനെ സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള ചില പ്രത്യേക വിധത്തിലുള്ള പ്രക്രിയകൾക്ക് അവയെ വിധേയമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള ചില രാസപദാർത്ഥങ്ങളോ അതിന് സമാനമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിൽ ചെയ്യേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമായിട്ടും അത് ഭക്ഷിക്കുന്ന നമ്മുടെ ആരോഗ്യത്തെയും തീർച്ചയായിട്ടും ബാധിക്കും. അത് ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ മാത്രമല്ല, മാനസികമായിട്ടുള്ള ആരോഗ്യത്തെയും, അതായത് നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും എല്ലാം അത് നശിപ്പിക്കും. എങ്ങനെയാണ് ഭക്ഷണം സന്തോഷത്തെയും സമാധാനത്തെയും ഒക്കെ നശിപ്പിക്കുക? അതും നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. നമ്മുടെ സന്തോഷവും സമാധാനവും എല്ലാം നമ്മുടെ ബ്രെയിനിനെയും അതിൻ്റെ ചില കെമിക്കൽസിനെയുമൊക്കെ ചില രാസ ഘടകങ്ങളെയും എല്ലാം ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം മേലെ കൃത്യമായിട്ടുള്ള സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഏത് സാഹചര്യത്തിലായാലും ശരി അത്രമാത്രം ശുദ്ധമായിരിക്കണം, അത്രമാത്രം പവിത്രമായിരിക്കണം. അതുകൊണ്ട് കഴിയുന്നിടത്തോളം പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം ഭക്ഷിക്കാൻ ശ്രമിക്കണം. ഇടയിൽ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. മനസ്സിനെ വളരെ ശാന്തതയിലും സമാധാനത്തിലുമെല്ലാം നിലനിർത്താൻ ആനുപാതികമായിട്ടുള്ള മെഡിറ്റേഷൻസ്, അതുപോലെ തന്നെ ചില ടെക്നിക്കുകളും ടിപ്പുകളും ഒക്കെ അടങ്ങിയ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻസ് സാന്ത്വനം മൈൻഡ് കെയറിനുണ്ട്. അത് ലഭിക്കാൻ വേണ്ടി ആൻഡ്രോയിഡ് മൊബൈലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സാന്ത്വനം മൈൻഡ് കെയർ, ദേ ഈ കാണുന്ന വിധത്തിൽ സാന്ത്വനം മൈൻഡ് കെയർ എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയധികം ഫ്രീ പ്രോഗ്രാംസ് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അവിടെ ധാരാളം നല്ല നല്ല ട്രെയിനിങ്ങുകളുണ്ട്. അത് താല്പര്യപ്രകാരം പർച്ചേസ് ചെയ്യാം. ഇനി ഒരുപക്ഷെ ഐഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റോറിൽ പോയിട്ട് my institute എന്നുള്ള ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ download ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം R M B B R B, ഇത് ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ R M B B R B എന്നുള്ള കോഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എടുക്കാം. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിധത്തിലുള്ള ധാരാളം ഫ്രീ ആയിട്ടുള്ള മെഡിറ്റേഷൻസും അതുപോലെ തന്നെ ചില അറിവുകളും ഒക്കെ നിങ്ങൾക്കവിടെ ലഭ്യമാകും. തീർച്ചയായിട്ടും അത് ശാരീരിക, മാനസിക, വൈകാരിക പരിവർത്തനത്തിന് കാരണമാവുകയും ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങിയെത്താം. മൂന്നാമത്തേതും വളരെ സുപ്രധാനവുമായിട്ടുള്ള ഒരു കാര്യം ജപ്പാൻ ജനത അനുഷ്ഠിക്കുന്നത് അവരുടെ മാനസിക സമ്മർദ്ദങ്ങളെ അല്പം പോലും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. അതായത് മാനസിക സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളെ ഇല്ലാതാക്കാൻ അവനവൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് പ്രത്യേക വിധത്തിലുള്ള ധ്യാന രീതികൾ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മെഡിറ്റേഷൻസ്, അതുപോലെ yoga തുടങ്ങിയ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യായാമം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ധരിച്ചേക്കാം, സാധാരണക്കാരായ നമ്മളൊക്കെ ഏത് വിധത്തിലാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്, അത് ഒരുപാട് പഠിക്കേണ്ട കാര്യമല്ലേ, ഒരുപാട് കാലം അതിനെടുക്കട്ടെ എന്നല്ല. പക്ഷെ അതൊന്നും വേണ്ട. യൂട്യൂബിൽ ഇതേ ചാനലിൽ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, വളരെ പവർഫുള്ളായിട്ടുള്ള, മനസ്സിനെ വളരെയധികം സമാധാനത്തിലേക്കും ശാന്തതയിലേക്കും ആനന്ദത്തിലേക്കും എല്ലാം നയിക്കുന്ന വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാവുന്ന ധാരാളം മെഡിറ്റേഷൻസ് ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Cosmic meditation, health meditation, money meditation എന്നെല്ലാം പേരിൽ ധാരാളം മെഡിറ്റേഷൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ഐ ബോക്സിൽ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തീർച്ചയായിട്ടും ലിങ്ക് കൊടുക്കാം. അത് കൃത്യമായിട്ട് ചെയ്യുക. ഗൈഡഡ് മെഡിറ്റേഷൻസാണ്. ഏത് പ്രായക്കാർക്കും വളരെ ഭംഗിയായിട്ട് ആ നിർദ്ദേശങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് ആ മെഡിറ്റേഷൻസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്, ഷുഗർ. രണ്ട്, ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മൂന്ന്, മാനസികമായിട്ടുള്ള സംഘർഷം, സമ്മർദ്ദം ഇവയെല്ലാം ലഘൂകരിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ചെയ്യുക. അത് മെഡിറ്റേഷൻസും മറ്റ് ധാരാളം മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഏതെല്ലാം പിന്തുടരുന്നുണ്ട് അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടും ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട ചില കാര്യങ്ങളും കൂടിയുണ്ട്. ജപ്പാൻ ജനത അതെല്ലാം വളരെ കൃത്യമായിട്ട് ശ്രദ്ധാപൂർവം തന്നെ അവരുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നതിലൂടെ തന്നെയാണ് അവരുടെ ആയുസ്സും ആരോഗ്യവും സമാധാനവും ശാന്തതയും എല്ലാം അവർ നിലനിർത്തുന്നത് ദീർഘകാലം. ജപ്പാൻ ജനതയുടെ ശരാശരി ആയുർ ദൈർഘ്യമെന്ന് പറയുന്നത് തന്നെ ഏകദേശം എൺപത്തിനാല് വയസ്സോളമാണ്. അതിൽ തന്നെ ശരാശരിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം നൂറ് വയസ്സിൽ കൂടുതൽ ജീവിക്കുന്ന വളരെ ആരോഗ്യകരമായിട്ട് ജീവിച്ചിരിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അപ്പോൾ അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് നമുക്കിനി പോകാം. അതായത് അവിടെ ഒന്ന് പ്രധാനമായിട്ടും അവർ ചെയ്യുന്നത് സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് ധാരാളം കഴിക്കാറുണ്ട്. അതായത് അതാത് കാലഘട്ടങ്ങളിൽ നമുക്ക് ലഭ്യമാകുന്ന ഫ്രൂട്ടുകൾ ധാരാളം ഭക്ഷിക്കാറുണ്ട്. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഈ ഒരു സീസണിൽ കിട്ടാത്ത ഒരു ഒരു ഫ്രൂട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അതൊരു പ്രത്യേക വിധത്തിൽ, അതായത് പ്രകൃതിദത്തമല്ലാതെ നമുക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ദീർഘമായിട്ടിപ്പോൾ വിശദീകരിക്കുന്നില്ല. എന്ത് തന്നെയായാലും അപ്പോൾ പ്രകൃതിദത്തമായിട്ട് അതാത് സമയം കിട്ടുന്ന ഫലവർഗ്ഗങ്ങൾ പരമാവധി ഭക്ഷിക്കാൻ ശ്രമിക്കുക ഒന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലെ മുട്ട, അതുപോലെ മത്സ്യവർഗ്ഗങ്ങൾ ഇതിനെയെല്ലാം പരമാവധി ഉൾക്കൊള്ളിക്കുക. ഇത് തീർച്ചയായിട്ടും ഒമേഗ ത്രീ പോലെയുള്ള വൈറ്റമിൻസ് നമുക്ക് ഇതിലൂടെയെല്ലാം ലഭിക്കും. അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെയും സന്തോഷത്തെയും എല്ലാം തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കും. ഇനി അതല്ല, പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനാനുപാതികമായിട്ടുള്ള ഭക്ഷണം തീർച്ചയായിട്ടും നിങ്ങളുടെ ക്രമത്തിൽ ഉൾക്കൊള്ളിക്കാനും ശ്രമിക്കുക. ഇനി മറ്റൊന്ന്, ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഒരു ലിമിറ്റഡ് ആയിരിക്കണം. അതല്ലാതെ വാരി വലിച്ച് കഴിച്ച് വയറ് വീർപ്പിക്കുക എന്നുള്ളതും ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള അളവിൽ മാത്രം ഭക്ഷണം കഴിക്കുക. അതും ജപ്പാൻ ജനത പറയുന്നത് വയറിൻ്റെ ഒരു എൺപത് ശതമാനം മാത്രം ഭക്ഷണം കഴിക്കുക, ബാക്കി ഒഴിച്ചിടുക എന്നുള്ളതാണ്. അവരുടെ ഇക്കിഗായി എന്നൊക്കെയുള്ള ജീവിത രീതികളിൽ വളരെ കൃത്യമായിട്ട് അവരത് വിവരിക്കുന്നുണ്ട്. അതും ഇക്കിഗായി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ ധാരാളം നല്ല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മുൻ വീഡിയോകളിലേക്ക് പോയിട്ട് അതും നോക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജപ്പാൻ ജനത പിന്തുടരുന്നത് വളരെ ദൂരം നടക്കുക എന്നുള്ളതാണ്. അതായത് പരമാവധി അവർ വാഹനങ്ങൾ ഉപയോഗിക്കില്ല. വാഹനങ്ങൾ ധാരാളം വലിയ വലിയ വാഹനങ്ങളുള്ള നാട് കൂടിയാണ് ജപ്പാൻ. എങ്കിൽ പോലും നടന്നു പോകാവുന്ന ദൂരം അവർ കൃത്യമായിട്ട് ആ ഒരു മാർഗത്തിലോട്ട് തന്നെ, അതായത് കാൽനടയായിട്ട് തന്നെ അവർ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ ഇതും ജീവിതത്തെ കൃത്യമായിട്ട് സ്വാധീനിക്കും, ആരോഗ്യത്തെയും ആയുസ്സിനെയും എല്ലാം തീർച്ചയായിട്ടും അത് സ്വാധീനിക്കും. അതുകൊണ്ട് നമുക്കും കഴിയുന്നിടത്തോളം നടക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ സുരക്ഷിതമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താം. പിന്നെ പ്രധാനമായിട്ട് പറയുന്ന മറ്റൊരു കാര്യം കൃത്യമായിട്ടുള്ള അച്ചടക്കമാണ്. ജപ്പാനിലെ ജനങ്ങളെ നമ്മൾ മാതൃകയാക്കി എടുക്കാമെങ്കിൽ അവരെ അവരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ അവരുടെ യാത്രയുടെ അവസരങ്ങളിലായാലും ശരി, മറ്റ് സാഹചര്യങ്ങളിലായാലും ശരി, അവരെ പരമാവധി അച്ചടക്കം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. വരികളിൽ കൃത്യമായിട്ട് നിലനിൽക്കുക, വളരെ സന്തോഷത്തോടു കൂടി ശാന്തമായിട്ട് നിലനിൽക്കുക, വളരെ വളരെ സന്തോഷത്തോടു കൂടി ശാന്തമായിട്ട് നിലനിൽക്കുക എന്ന് പറയുമ്പോൾ അസ്വസ്ഥരാകാതിരിക്കുകയോ അതുപോലെ തന്നെ കലപില ശബ്ദങ്ങളുണ്ടാക്കി മറ്റുള്ളവരെ അസ്വസ്ഥതയിലേക്ക് നയിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന വളരെ സുഖകരമായിട്ടുള്ളൊരു ശാന്തമായിട്ടുള്ള മനോഭാവം മിക്കവാറും എല്ലാ ജപ്പാൻകാരിലും കണ്ടുവരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ വിധത്തിലുള്ള കലപിലയും അപസ്വരങ്ങളും അസഹിഷ്ണുതയും ഒക്കെ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം മനസ്സിനെ വളരെ ശാന്തമായിട്ട് ഒരു ധ്യാനാത്മകമായിട്ടുള്ള മാനസിക അവസ്ഥയിൽ നിലനിർത്താൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു മാർഗവും നമുക്കവരെ മാതൃകയാക്കി തന്നെ സ്വീകരിക്കാവുന്നതാണ്. ഇനി വളരെ സുപ്രധാനമായിട്ടുള്ള മറ്റൊന്ന് കൃത്യമായിട്ടുള്ള ഉറക്കം. വളരെ കൃത്യമായിട്ടുള്ള ഉറക്കം. അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ ജീവിത രീതിയൊക്കെ അനുസരിച്ചിട്ട് പലർക്കും സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്. അത് മൊബൈലുകളായാലും ലാപ്ടോപ്പായിട്ടായാലും അല്ലെങ്കിൽ ടെലിവിഷൻ സ്ക്രീനുകളായിട്ടായാലും ഒക്കെ സ്ക്രീൻ ടൈം വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നിടത്തോളം സ്ക്രീൻ ടൈം ചുരുക്കുക, കൃത്യമായിട്ട് ഉറക്കം അതിനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. പലരും ചോദിക്കാറുണ്ട്, രാത്രി വൈകി ഉറങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ച് ഉറക്കം ക്രമീകരിച്ചാൽ പോരെ, രാ പകൽ അത്രയും സമയം നമ്മൾ ക്രമീകരിച്ചാൽ പോരെ, വൈകി ഉണർന്നാൽ പോരെ എന്നുള്ളത്. അങ്ങനെയല്ല, നമുക്ക് എല്ലാം ഒരു ബയോളജിക്കലായിട്ടുള്ളൊരു ക്ലോക്ക്, ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കൃത്യമായിട്ട് പ്രകൃതി ഉറങ്ങുന്ന സമയത്ത് പ്രകൃതിയോടൊപ്പം ഉറങ്ങുക, പ്രകൃതിയുടെ ആ നിശബ്ദതയിൽ വിലയം പ്രാപിക്കുക, പ്രകൃതിയുടെ ശാന്തതയിലും സമാധാനത്തിലും ഭാഗമായി തീരുക എന്നുള്ളത് തീർച്ചയായും ഒരു വ്യക്തിയുടെ ശാരീരികമായ, മാനസികമായ, വൈകാരികമായ ശാന്തതയെയും സമാധാനത്തെയും തീർച്ചയായിട്ടും നിലനിർത്താനും വർദ്ധിപ്പിക്കാനുമെല്ലാം സഹായിക്കും. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ കൃത്യമായിട്ട് ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ പ്രസക്തമായ മറ്റൊരു കാര്യമാണ് ശരിയായ വിധത്തിലുള്ള വ്യായാമം. അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനുമൊക്കെ അനുസരിച്ചിട്ടുള്ള വ്യായാമം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ ജിമ്മിലൊക്കെ പോയി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരവരുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ വീടിന് മുകളിൽ അല്ലെങ്കിൽ അവരവരുടെ ബെഡ്റൂമുകളിൽ പോലും ചെയ്യാവുന്ന ധാരാളം ലഘുവ്യായാമങ്ങൾ യൂട്യൂബിലൊക്കെ നമുക്ക് ധാരാളം അവൈലബിളാണ്. അപ്പോൾ അത് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിലുള്ള വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഒരു വ്യക്തിയുടെ ശാരീരിക, മാനസിക, വൈകാരിക സന്തുലതയെ കൃത്യമായിട്ട് നിലനിർത്താൻ, കൃത്യമായ ആരോഗ്യം, സമാധാനം, ശാന്തത, സന്തോഷം എല്ലാം ജീവിതത്തിൽ അങ്ങോളം നിലനിർത്താൻ തീർച്ചയായിട്ടും സാധിക്കും. അതിലൂടെ തീർച്ചയായിട്ടും ദീർഘായുസോടുകൂടി നിലനിൽക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഈ വിധത്തിലുള്ള ഉപകാരപ്രദമായ വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.